മച്ചന്മാരെ, welcome back to RideOut. ഇതൊരു KGF ആണെന്ന് ചോദിച്ചാൽ അതെ, അതിലുപരി Rajasthan എന്ന സ്ഥലത്തെ ഒരു യൂറോപ്പാണ് ഈ കാണുന്നത്. എത്ര അതിമനോഹരമായ ഒരു ടൗൺഷിപ്പാണെന്നോ? യെസ്, ഇതൊരു ടൗൺഷിപ്പാണ്. ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ CFCL എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസിങ് കമ്പനിയുണ്ട്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്ലാന്റും ബാക്കി സറൗണ്ടിങ് വരുന്ന ഒരു ടൗൺഷിപ്പ് പോലെ അവരെ കെട്ടി നിർമ്മിച്ച 1000 ഏക്കറിൽ വരുന്ന ഒരു മഹാ അത്ഭുതമാണ് നിങ്ങൾ മുമ്പിൽ കാണുന്നത്. നമ്മൾ ശരിക്കും ഇന്ത്യയിലെ Rajasthan എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അതിനകത്ത് വേറൊരു രാജ്യം പോലെയാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത അതിമനോഹരമായ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. Rajasthan ഇലെ Kota എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകത്താണ് ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഹൈവേ കൂടെ ഒക്കെ പോകുമ്പോൾ നമുക്ക് ദൂരെ നമുക്ക് ആ ഒരു കമ്പനി നമുക്ക് കാണാം, ആ ഒരു ഫാക്ടറി നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇതിനകത്ത് ഇങ്ങനെയാണ്. കാരണം ഇതിൽ ജീവിക്കുന്ന ഇവിടുത്തെ എംപ്ലോയീസിന് വേണ്ടി മാത്രം പണിഞ്ഞു ഉയർത്തിയ ഒരു ടൗൺഷിപ്പാണ്. ഏകദേശം 800 ഫാമിലീസാണ് ഈ ഒരു ടൗൺഷിപ്പിലുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ബിൽഡിങ്സ്, അവർക്ക് വേണ്ടിയുള്ള ഒരു shopping centres, school, hospital, club അങ്ങനെ തുടങ്ങിയ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. എന്നാൽ അത്യാവശ്യം എല്ലാ ഗ്രോസറിയും ATM, cafes എല്ലാം ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്. നോക്കി എത്ര മനോഹരമാണ്. ഇതൊരിക്കലും നമ്മൾ ഇന്ത്യ എന്ന് നമുക്ക് തോന്നത്തില്ല. എവിടെയോ ഒരു UK, Ireland പോലെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് ഒരു ഫീലാണ് നമുക്കിത് കാണുന്നത്. അപ്പോൾ മച്ചന്മാരെ ഒട്ടും ലാഗ് അടിപ്പിക്കുന്നില്ല, എല്ലാം പെട്ടെന്ന് നമുക്ക് കണ്ടു തീർക്കാം. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഹൈവേ ആണ്. അപ്പോൾ ആ ഹൈവേയുടെ ഒരു സർവീസ് റോഡ് പിടിച്ചാണ് ഞാൻ ഈ കളിയാക്കുന്ന KGF അല്ലെങ്കിൽ CFCL എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പിലേക്ക് നമുക്ക് വരേണ്ടത്. എല്ലാവർക്കും പ്രവേശനമില്ല, ഈ ഒരു എംപ്ലോയീസിന് വേണ്ടി മാത്രമേ ഉള്ളൂ പ്രവേശനം. അല്ലെങ്കിൽ അവരുടെ ഫാമിലീസ് അല്ലെങ്കിൽ ഫ്രണ്ട്സിന് നേരത്തെ പെർമിഷൻ ചോദിച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ടുള്ള എൻട്രി വരത്തുള്ളൂ. ഇത് തന്നെ കണ്ടില്ലേ, ഇതെൻ്റെ ബ്രദറാണ്. പുള്ളിയുടെ ഫേസ് ഡിറ്റക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം ഈ ഗേറ്റ് അടച്ചാൽ പിന്നെ നമുക്ക് പുറലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റിയിലോട്ട് പോകണമെങ്കിൽ ഏകദേശം 40 കിലോമീറ്റർ താണ്ടി വേണം പോകണം. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ ടാസ്ക്. കയറിയ പിന്നെ നമ്മൾ ലോക്കാവുക എന്ന് പറയാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. പക്ഷേ ലോക്കാവത്തില്ല, ഇതിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ഈ ഒരു ടൗൺഷിപ്പിൽ കയറി ഞാൻ ആദ്യം ഞെട്ടിയെന്ന് വെച്ചാൽ ഇത് അവരുടെ മെയിൻ റോഡാണ്. ഇവിടെ നമുക്ക് ഹെൽമെറ്റ് വെക്കണം, സീറ്റ് ബെൽറ്റ് ധരിക്കണം, കൂടാതെ സ്പീഡ് ലിമിറ്റും ഉണ്ട്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഫൈൻ അടിക്കും. ഫൈൻ സർക്കാരിൽ നിന്നല്ല, ഈ ഒരു മാനേജ്മെൻറ്റിൽ നിന്ന്, അവരുടെ സാലറിയിൽ നിന്ന് അത് കട്ടാവുന്നതായിരിക്കും. എന്താ അല്ലേ? ഇതേണ്ട ഒരെണ്ണം ഫ്രണ്ട് ഇരിപ്പുണ്ട്.
Vehicle speed 28. അപ്പോൾ ഇതാണ് ഈ ഒരു സ്പീഡ് ക്യാമറ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അവസ്ഥയൊക്കെ തന്നെ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു housing setup. Type A, B, C, D എന്ന 4 ടൈപ്പിലാണ് ഇവിടുത്തെ വീട് വരെ നിർമ്മിച്ചിരിക്കുന്നത്, ഓരോ മാനേജ്മെൻറ്റ് ലെവൽ അനുസരിച്ച്. അങ്ങനെയാണ് ആ ഒരു എംപ്ലോയി മാനേജ്മെൻറ്റ് അവരുടെ ലെവൽ ഏതനുസരിച്ചാണ് അവർക്ക് ആ ഒരു വീട് കിട്ടുന്നതാണ്. ഏകദേശം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 800 ഫാമിലീസാണ് ഈ ഒരു 1000 ഏക്കറിൽ ജീവിക്കുന്നത്. ഓക്കെ, അവർക്ക് അവരുടേതായ ലോകമാണ് ഇവിടെ. ഇവർക്ക് അവർക്ക് വേണ്ടിയുള്ള സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, ഷോപ്പിംഗ് ചെറിയ കോംപ്ലക്സുകളുണ്ട്, ക്ലബ്ബുണ്ട്. ക്ലബ്ബെന്ന് പറഞ്ഞാൽ വലിയൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം പോലുള്ള ഗ്രൗണ്ടും football, badminton, volleyball, swimming pool, chess, എന്ത് വേണം എല്ലാ രീതിയിലും ഇവിടുത്തെ എംപ്ലോയീസിന് മാക്സിമം അവർക്ക് എൻ്റർടൈൻമെൻറ്റ്, അവരെ ഫിസിക്കലി ഫിറ്റ് ആവാനും മെൻ്റലി ഫിറ്റ് ആവാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ടൗൺഷിപ്പിൽ ഉണ്ട്. മറ്റു നമുക്ക് ആദ്യം നമുക്ക് ഇവിടുത്തെ ടൈപ്പ് A, B, C, D എന്നുള്ള ഒരു 4 ടൈപ്പുള്ള വീടുകൾ നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ മച്ചന്മാരെ, ഈ കാണുന്നതാണ് ടൈപ്പ് ഡി കാറ്റഗറി വരുന്ന വീടുകൾ. അതിമനോഹരമായ ഗാർഡനും ലാൻഡ്സ്കേപ്പൊക്കെ ഫ്രണ്ടിൽ ഒരുക്കി വീടുകൾ അത്യാവശ്യം ഗ്യാപ്പൊക്കെ കൊടുത്താണ് ഈ ഒരു ടൈപ്പ് ഡി കാറ്റഗറി വീടുകൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിംഗ് ഉണ്ട്. ഏകദേശം 2 BHK ഒരു വീടുകളാണ് ഈ കാണുന്നതെല്ലാം. ഏകദേശം 1992 ഈ ഒരു ഹൗസിംഗ് കോളനി അവർ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും പഴക്കം ചെന്നൊരു ഹൗസിംഗ് കോളനിയും കൂടാണ് ഈ കാണുന്ന ഇത്ര അതിമനോഹരമായിട്ട് അവർ നിലനിർത്തി കൊണ്ടുപോകുന്നത്.
അപ്പം മച്ചന്മാരെ, ഇതൊരു സി ബ്ലോക്കാണ്. ഓക്കെ, ഇവിടുത്തെ നമുക്കിവിടെ കാറ്റഗറി A, B, C, D അങ്ങനെ ഇത് സി ബ്ലോക്കാണ്. കുറച്ചുകൂടി അപ്ഗ്രേഡഡ് ആയിട്ടുള്ളൊരു ബ്ലോക്കാണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ പാർക്ക്, പിള്ളേർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള പാർക്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. It was nice. ഇപ്പോൾ ആക്ച്വലി സമയം 2 മണിയാണ്, നല്ല ഹെവി വെയിലാണ്. ബട്ട് ഏറിയ നോക്കി എന്ത് രസമെന്ന് നോക്കി, it's beautiful actually. അതാണ് ഈ ഏരിയ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബി കാറ്റഗറിയാണ്. ഇതാണ് ബി കാറ്റഗറി ഉള്ള ഏരിയ. ആ ഒരു എ കാറ്റഗറി നേരെ താഴെയുള്ള ബി കാറ്റഗറി മാനേജ്മെൻറ്റ് തൊട്ട് താഴെ നിൽക്കുന്ന ആൾക്കാർ ഒരു ഏരിയയാണിത്. ഇതേണ്ട പീക്കൊക്കെ നിൽക്കുന്നൊക്കെ എന്താ രസം. ഇതാണ് ആ ഏരിയ. കുറച്ചുകൂടി വൈഡാണ് മറ്റിനേക്കാളും. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഡിയിലാണ്, അവിടേക്കാളും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ബി ഏരിയ കുറച്ചുകൂടി നല്ല സ്പേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ബി കാറ്റഗറിക്ക്. നോക്കി എന്തൊരു ഗ്രീനറി, എന്ത് രീതിയിലാണ് അവർ ഇതിനെ സംരക്ഷിക്കുന്നത്. ഒരു പ്രോപ്പർ മാനേജ്മെൻറ്റ് സിസ്റ്റം സൂപ്പർ അല്ലേ. എന്തൊരു സൈലൻസ് ആണെന്നറിയോ, സത്യം സംസാരിക്കുന്നതിന് എൻ്റെ എക്കോ അടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. It's amazing. ഈ ഇങ്ങനത്തെ റോഡിൽ കൂടെയൊക്കെ ഹെൽമെറ്റൊക്കെ വെച്ച് പോവാന്ന് പറഞ്ഞാൽ ഞാൻ ലൈഫിൽ ഇമാജിൻ ചെയ്യുന്ന ഒരു കാര്യമില്ല. യൂറോപ്പ് കൺട്രിയിലൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ മീൻസ് ഇങ്ങനത്തെ ഒരു, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു സ്ട്രീറ്റ് സിറ്റി എന്നല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനത്തെ ഒരു ഏരിയ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയുടെ അകത്ത് ഹെൽമെറ്റ് വെച്ച് വണ്ടിക്ക് പോവാന്ന് പറഞ്ഞാൽ എന്താ പറയാ. നമ്മൾ ഇതുപോലെ നമ്മുടെ പഞ്ചായത്ത് റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് വെക്കാതെ പോകത്തില്ല. ബട്ട് ഇവിടെ നോക്കി ഹെൽമെറ്റ് വെച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ ഒരു ഏരിയ.
സോ മച്ചന്മാരെ, ഇതാണ് എ കാറ്റഗറി ബ്ലോക്ക്. ഇതാണ് മാനേജ്മെൻറ്റ് ആൾക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ്, വീട് കാര്യങ്ങൾ. ഓക്കെ, അവരുടെ എന്താ വീട്, ലൈക്ക് ഒരു വില്ല പോലത്തെ സെറ്റപ്പിലാണുള്ള വീടാണ് അവരുടെ. നൈസ്. അവിടെ ഒരു പീക്കോക്ക് നിൽക്കുന്നത് കാണാൻ പറ്റുമോ? നമുക്ക് പീക്കോക്ക് കിട്ടുമോ? ഓ, പീക്കോക്ക്. ആ മച്ചന്മാരെ, ഇവിടെ ഇത്രയും ഗ്രീൻ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫെർട്ടിലൈസിങ് കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ യൂറിയ പോലത്തെ ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മോക്കും അതിൻ്റെ ഒരു ഇതിലും കാരണമാണ് ഇവിടെ ഇത്രയും ഗ്രീൻ കളർ വരാൻ കാരണം. അതുകൊണ്ടാണ് ഇവിടെ എവിടെ നോക്കിയാലും പീക്കോക്ക് മയിൽ കാണുന്നത്. എവരിവെയർ പീക്കോക്ക്, അതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിൽ കോഴിയൊക്കെ നടന്നു പോകുന്ന പോലെയാണ് ഇവിടെ പീക്കോക്ക്. ആയിരക്കണക്കിന് പീക്കോക്സ് ഉണ്ട് ഇവിടെ. ആ മച്ചന്മാരെ, ഇതാണ് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കാണ്. HR purchase office പരമായിട്ടുള്ള ഇതാണ്. അതിൻ്റെ ബാക്കിൽ നമുക്ക് ആ ഒരു ഫാക്ടറി കാണാം. ഇതാണ് ആ ഏരിയ. എങ്ങനെയുണ്ട് ഇത്? ഇവിടെ കണ്ടാൽ ശരിക്കും പ്രോപ്പർ ഒരു യൂറോപ്പാന്നേ പറയത്തുള്ളൂ. ശരിക്കും ഒരു UK അയർലൻഡൊക്കെ പോകുന്ന പോലെ ഒരു ഫീലാണ്. നോക്കിയേ, എന്താ രസം നോക്കിയേ. It's amazing. നമ്മൾ നാട്ടിൽ ഇന്ത്യ വന്ന് നമ്മൾ ജീവിക്കും എങ്ങനെ, വിദേശത്ത് ഇപ്പം ദുബായിലായാലും യൂറോപ്പിലായാലും അമേരിക്കയിലായാലും നമ്മൾ അവിടെ ജീവിക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് ജീവിക്കും. കാരണം നമ്മുടെ ചുറ്റുപാട് അങ്ങനെയാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, ഇന്നലെ ഞാനൊരു ചിപ്സ് വാങ്ങിയെന്ന് വിചാരിച്ചു. ചിപ്സ് വാങ്ങി ഞാനത് കഴിച്ചു. അത് ഈ ഒരു ഏരിയയുടെ പുറത്താണ്, നമ്മുടെ ലൈക്ക് ഡൽഹി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ആ ചിപ്സിൻ്റെ പാക്കറ്റ് കഴിച്ച് നേരെ താഴോട്ട് തന്നെ ഇടത്തേ ഉള്ളൂ. കാരണം അവിടുത്തെ അങ്ങനെയാണ്, അവിടെ ഓൾറെഡി ചപ്പും ചവറൊക്കെ കിടക്കുന്നതുകൊണ്ട് നമ്മളവിടെ. പക്ഷേ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് ഞാൻ ഒരിക്കലും ആ ഞാൻ കഴിക്കുന്ന ഒരു ലേസിൻ്റെ പാക്കറ്റ് ഇവിടെ ഇടത്തില്ല. അത് ഞാൻ തപ്പിപ്പിടിച്ച് ഡസ്റ്റ്ബിൻ എവിടെ തപ്പിപ്പിടിക്കുന്നത് അവിടെ കൊണ്ടിടും. കാരണം ഇവിടെ ഭയങ്കര വൃത്തിയാണ്. അപ്പോൾ നമുക്ക് തോന്നത്തില്ല അത് വൃത്തികേടാക്കാൻ വേണ്ടി. അതാണ് മനസ്സിൻ്റെ മെൻറ്റാലിറ്റി. അപ്പോൾ ഇങ്ങനെ വൃത്തിയായിട്ട് കിടന്നാലും നമ്മളത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യും. പക്ഷേ വൃത്തികേടായിട്ടുള്ള സ്ഥലത്ത് പോയി നിന്നിട്ട് നമ്മൾ ഒരിക്കലും പിന്നെ ഞാൻ എന്തിനാ കൊണ്ടിടുന്നത്, ഞാനും ഇവിടെ തന്നെ ഇട്ടേക്കാം ചപ്പും ചവറും. അതാണ് ഒരു മനുഷ്യൻ്റെ മെൻറ്റാലിറ്റി. അപ്പം നമ്മുടെ സറൗണ്ടിങ് എങ്ങനെയാണോ അതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ. മച്ചന്മാരെ, അടുത്ത് നിൽക്കുന്ന ഇവിടുത്തെ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. നോക്കിയേ, ഓ മാൻ, ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. അതായത് ഇവർ തന്നെ ഒരു ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് രാവിലെയും വൈകിട്ടും 2 ടൈമിൽ. അപ്പോൾ മാർക്കറ്റിലോട്ട് പോകാനുള്ള, അത് പുറത്തോട്ട് പോകാനുള്ളവർക്ക് ബസ് കാത്ത് നിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ. നോക്കിയാൽ ഇവിടെ ഒരു പീക്കോക്ക്, നമ്മുടെ നാട്ടിലൊക്കെ ഈ കോഴിയൊക്കെ നിൽക്കുന്ന പോലെയാണ് പീക്കോക്ക്. എല്ലാം നോക്കിയാലും പീക്കോക്ക് നിൽക്കുന്നത് കാണാം. അതാണ് ഇവിടുത്തെ ഒരു വൈബ് ഏരിയ. അപ്പോൾ എല്ലാ ബ്ലോക്കിലും ഇതുപോലത്തെ ഓരോ ബസ് സ്റ്റോപ്സ് ഉണ്ടാവും. ഓക്കെ, നോക്കിയേ, ശരിക്കും പറഞ്ഞൊരു റൊമാൻറ്റിക് ഏരിയയാണ്. ഞാൻ മുമ്പ് കുറച്ച് എനിക്കൊരു ബി ആണോ എ ആണോ നടക്കുന്നില്ല, അവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര വൈബ് ഏരിയ. അതിന് ഫ്രണ്ടിലൊരു പീക്കോക്ക് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയേ, ശരിക്കൊരു റൊമാൻറ്റിക് സിനിമയൊക്കെ പിടിക്കാൻ പറ്റിയൊരു ലൊക്കേഷൻ, ഒരു ആൽബമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ഫ്രണ്ടിൽ കൂടെ മയിൽ പോകുന്നു, ഹീറോ ഹീറോയിൻ കാണുന്നു പോകുന്നു. ഇതൊക്കെ അടിപൊളത്തെ അങ്ങനത്തെ നമുക്ക് കുറേ വൈബ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. ഇവിടുത്തെ ഏതോ ഒരു മച്ചാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇവിടുത്തെ ലോക്കൽ മച്ചാനാണ്. ഓക്കെ, നോക്കിയേ, ഉണ്ട്.
പീക്കോക്ക് അലക്കുന്ന സൗണ്ടായി കേൾക്കുന്നത്. എൻ്റെ പൊന്നു മയിലേ, എങ്ങനെയുണ്ട് ഈ ഒരു സെറ്റപ്പ്? അപ്പോൾ ഈ സെയിം ബസ്സിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഗസ്റ്റിന് പുറത്ത് പോകാം, അവർക്ക് വരാം. ആ രീതിയിലൊക്കെ എനിക്കൊന്ന് അവർക്ക് ചെയ്യാം. എന്തായാലും പൊളിച്ചു. മച്ചാൻ നെക്സ്റ്റ് കാണാൻ പോകുന്ന ഇവിടുത്തെ ക്ലബ്ബാണ്. ഓക്കെ, ഈ ഒരു ഹൗസിംഗ് കോളനി ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ക്ലബ്ബാണ് ആക്ച്വലി. ഓക്കെ, ക്ലബ്ബിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഈ ക്ലബിനകത്ത് ജിമ്മുണ്ട്, പിന്നെ ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്, ചെസ്സ് കാര്യങ്ങൾ, അങ്ങനത്തെ എൻ്റർടൈൻമെൻറ്റും സ്പോർട്സ് ഗെയിംസ് ആക്ടിവിറ്റി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലബ്ബിലുണ്ട്. അതിനേക്കാൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം വെറും 125 രൂപയേ ഉള്ളൂ ഇവരുടെ മെമ്പർഷിപ്പ്. 125 rupees. ഒന്ന് ഓർത്തേക്ക്, 125 രൂപയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ it's amazing. ആ മച്ചന്മാരെ, ഇതാണ് ഇവരുടെ ഒരു ജിം സെക്ഷൻ. ഓക്കെ, അത്യാവശ്യം എല്ലാ ഇതും ഉണ്ട് ഇവർക്ക്. ത്രെഡ്മിൽസ് ഉണ്ട്, ലെഗിന് ചെയ്യാനുള്ളതുണ്ട്, ട്രൈസെപ്സ്, ബൈസെപ്സ് എല്ലാ ഇതുമുണ്ട്. ഇത് ചെസ്റ്റിന് ചെയ്യാനുള്ളത്, ബാക്കിന് ചെയ്യാനുള്ളത്, ചെയേഴ്സ്, ഡംബൽസ്, എല്ലാ കാറ്റഗറീസും ഉണ്ട്. ബാർ, പ്ലേറ്റ്സ്, ത്രെഡ്മിൽസ്, സൈക്കിൾ, ഇതുപോലെ എന്താ വേണ്ടിയതല്ലേ? നൈസ്. ലൈറ്റ്സൊക്കെ ഓഫാണ്, ഒരു സിംഗിൾ ലൈറ്റേ ഉള്ളൂ. കാരണം ഇപ്പം ലഞ്ച് ടൈം അല്ലേ, ക്ലോസ്ഡ് ആയിരുന്നു. ജസ്റ്റ് ഓപ്പൺ ചെയ്ത ഒരു ലൈറ്റ് ഓൺ ആക്കിയതേ ഉള്ളൂ. ഇവരെ ഒരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആക്ച്വലി ഈ സമയത്ത് ഓപ്പൺ അല്ല, 2 മണി ടൈമാണ്. ഇനി വൈകിട്ടൊരു 4 മണിക്കോ 3:30-ക്കോ അങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. ഇതാണ് സ്വിമ്മിംഗ് പൂൾ സെക്ഷൻ. അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ് കേട്ടോ, കൊള്ളാം, പൊളി. തൊട്ടപ്പുറത്താണ് ആക്ച്വലി ഇതിൻ്റെ ചെസ് ബോർഡ്, ബാഡ്മിൻ്റനൊക്കെ അപ്പുറത്ത് ഇതാണ്. പക്ഷേ അവിടെ ക്ലോസ്ഡ് ആണ്, നമുക്ക് അങ്ങോട്ടുള്ളതും നടക്കത്തില്ല. എന്നാലും അത്യാവശ്യം ഇതൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ലേ. Okay, bye. Okay, nice. നല്ലൊരു, എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല 125 രൂപയ്ക്കൊക്കെ ഇതൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ. എൻ്റെ പോലെ ജിമ്മിന് മാത്രം മാസം 1500 2000 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. അവിടെ 125 രൂപയ്ക്കൊക്കെ ഒരു ഷേക്ക് കുടിക്കുന്ന പൈസയേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
മറ്റേ നെക്സ്റ്റ് കാണുന്ന ബാഡ്മിൻ്റൺ കോർട്ടാണ്, പ്ലസ് ഒരു ബാങ്കറ്റ് ഹോൾ എന്നും പറയാം. അപ്പോൾ ഇവിടെ വെച്ചാണ് ഇവിടുത്തെ ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ട് നാളെ ജന്മാഷ്ടമിയാണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേറ്റിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അകത്ത് നടക്കുകയാണ്.
പറഞ്ഞ പോലെ അതാണ് ക്ലബ്ബ്. ഇവിടെ ആ ഒരു ബാഡ്മിൻ്റൺ സെറ്റപ്പ് ഒക്കെ ഉള്ള. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നേരെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് കാണാം. ക്രിക്കറ്റ്, ഫുട്ബോൾ, ഒരു അടിപൊളി ഗ്രൗണ്ട്. നോക്കിക്കേ, എൻ്റെ പൊന്നെ, നാട്ടിലെ കണ്ടത്തിലൊക്കെ നമ്മൾ കളിക്കുന്നൊരു ഫീലാണ്. എന്തൊരു വൈഡായിട്ടുള്ളൊരു, അത് പ്രോപ്പറായിട്ട് ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്ത് നോക്കിയാൽ എന്ത് രീതിയിൽ അവർ പ്രോപ്പർ കട്ട് ചെയ്തിട്ട് ഗ്രാസ് ഒക്കെ എന്തൊരു ഇതാണ്. അതല്ല ജസ്റ്റ് ഗ്രൗണ്ട് സ്പേസ് കൊടുത്തല്ല, ലൈറ്റ് വരെ കൊടുത്തിട്ടുണ്ട് നൈറ്റ് കളിക്കാൻ വേണ്ടി. നോക്കിയേ, ശരിക്കും സ്റ്റേഡിയത്തിൽ സെറ്റപ്പ് പോലത്തെ, സമ്മതിക്കണം. ഈ ഇതിന് നേരെ കാണുന്ന ആ വീടാണ് ചേട്ടനും ചേച്ചിയുടെയും വീട്. ഓക്കെ, അവിടെ തൊട്ടപ്പുറത്ത് ഈ പറഞ്ഞ ക്രിക്കറ്റ് ഇതാ. അത് കഴിഞ്ഞിട്ട് നേരെ കാണുന്ന ഒരു ഓപ്പൺ ജിം. അകത്ത് വേറെ ജിമ്മുണ്ട്, ഇത് ഓപ്പൺ ജിമ്മുണ്ട് പുറത്ത്. അതിൻ്റെ അപ്പുറത്താണ് ടെന്നീസിൻ്റെ കോർട്ട്. നോക്കിക്കേ, എന്ത് ഇതൊക്കെയാണ് ശരിക്കൊരു കമ്മ്യൂണിറ്റിക്ക് കൊടുക്കേണ്ട ആൾക്കാർ. ഇപ്പം നമ്മൾ ആക്ച്വലി പഞ്ചായത്തിലാണെങ്കിലും ഒരു ഏരിയയിൽ ഇതുപോലൊക്കെ നമ്മൾ ചെയ്യണം. ഇപ്പം ചുമ്മാ കുറേ ടാക്സ് അടച്ചിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് റോഡൊക്കെ ഇങ്ങനെ ടാർ ചെയ്ത് തന്ന് എന്ന് മാത്രമല്ല, ടാക്സ് അടയ്ക്കുമ്പോൾ ഇതൊക്കെ ശരിക്കും ഗവൺമെൻറ്, ഒരു പ്രൈവറ്റ് സെക്ടർ ഇത്രമാത്രം ചെയ്യുവാണെങ്കിൽ ഒരു ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യാം അല്ലേ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം മച്ചന്മാരെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഒരു വ്ളോഗ് പോലെ ചെയ്യുന്നത്. നമ്മളൊരു 8 മാസം ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഉറങ്ങുപോട്ടെ ഞാൻ വരാം. അപ്പോൾ പിന്നെ ശരി എന്നാൽ.